പേടിക്കാതെ ധൈര്യമായിട്ട് നിങ്ങൾ അവിടെ ഇരുന്നോ, ടെറസിന്റെ മുകളിൽ ഇരുന്നോ. ഇപ്പൊ തന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ എടുത്ത് രക്ഷിച്ചോണ്ട് പോകും, ബോട്ട് അവിടെ എത്തും. ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ, ധൈര്യമായിട്ടിരുന്നോ.
Bread, biscuit, napkin napkin water. Hello, ആ എടാ ബിജു, ഞാൻ ഈ ലിസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു. നീ നിനക്ക് ആ ഏരിയ എല്ലാം വേണോ? ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കോൾ വരുന്നുണ്ട്, കോൾ വരുന്നുണ്ട്, നാട്ടിൽ നിന്നുള്ള കോളാ. ഓക്കെ, ഞാൻ ഒന്ന് വിളിച്ചോട്ടെ അവരെ. Okay okay.
ഇച്ചേ കേറി കിടന്ന് ഉറങ്ങ്.
പിന്നെ പോയി കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? വീ നാട്ടിൽ ഇത്രയും പ്രശ്നമാകുമ്പോൾ എങ്ങനെ പോയി കിടന്ന് ഉറങ്ങാനാ? ഉഫ്. ആ മഴ, ജോൺസൺ മാസ്റ്റർ, കട്ടൻ കാപ്പി, എന്തൊരു അന്തസ്സല്ലേ കേരളം. ആ, എത്ര സുന്ദരം. ആ നീ ആ മഴയുടെ സൗണ്ട് അങ്ങോട്ട് ഇട്ടേ. ആ ആ മഴയുടെ സൗണ്ട് ഒന്ന് കേട്ട് നമുക്കൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.
യോ ഇച്ചേ ഇച്ചേ, ഇത് കണ്ടോ?
ആ
യു എയിൽ ഭയങ്കര വെള്ളപ്പൊക്കവും മഴയൊക്കെ വരുവാ, ഭയങ്കര മഴ പെയ്യുവാന്ന്. വണ്ടിയൊക്കെ ഉയർന്ന സ്ഥലങ്ങളിൽ കൊണ്ടുവരണമെന്നാ പറഞ്ഞേക്കുന്നത്.
ആ അമ്മ, നമുക്ക് ഇപ്പൊ ജബർജസ് കൊണ്ട് വണ്ടിയിട്ടല്ലോ.
അയ്യോ
മഴ ഉം, നാട്ടിലെ പോലെ.
ഇവിടെ മരുഭൂമി.
അപ്പൊ കൊറേ നേരമായി മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നാല് ദിവസമായി ഈ മൊബൈലോട്ട് നാട്ടിൽ നിന്ന് ആരെങ്കിലും ഒന്ന് വിളിക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ അപ്പക്ക് ഇത്ര നാളായിട്ട് പഠിച്ചിട്ടില്ലേ?
എന്തോന്ന്?
നാട്ടിലെ മൊബൈല് ഗൾഫിലൂടെ ഔട്ട് ഗോയിങ് ഇല്ല.
ആ മഴ, വെള്ളം, ജോൺസൺ മാഷിന്റെ പാട്ട്. ഉണക്ക് ഉണക്ക്, ചുറ്റിനും വെള്ളമാ,
ഇതല്ലേ?
കാറിൻ്റെ അകത്തും വെള്ളം. മരുഭൂമിയില് മഴ പെയ്യത്തില്ല.
ഷോ, ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാണ് കേട്ടോ.
ഇച്ചി ഒരു കാര്യം ചെയ്യ്, ആ എ സി ഇപ്പോഴുള്ള മാറ്റി വെക്കണം.
ആ ആ അത് ശരി. ആ എ സി അങ്ങ് മാറ്റാൻ കടക്കാരനോട് പറ. ഓക്കെ, ആ ഞാൻ പൈസ അയച്ചു കൊടുത്തോളാം. മാറ്റിയിട്ട് എന്നെ വിളിക്കാം കേട്ടോ.
കഷ്ടം, ഇതൊന്നും നന്നാകാൻ പോകുന്നില്ല.